നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിൽ. തൃശൂരിൽ ഉച്ചകഴിഞ്ഞ് സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. കവരത്തിയിൽ ആയിരത്തി ഒരുന്നൂറ്റൻപത് കോടിയിലധികം രൂപയുടെ പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി രാവിലെ നിർവഹിക്കും. വികസിത് ഭാരത് സങ്കല്പയാത്ര സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. ഒരുമയോടെയും ഐക്യത്തോടെയും മുന്നോട്ടു പോകുന്ന നാട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദാനി ഹിൻഡൻബർഗ് കേസിൽ സുപ്രീംകോടതി വിധി ഇന്ന്. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ടാം ടെസ്റ്റ് ക്രിക്കറ്റ് ഉച്ചകഴിഞ്ഞ് കേപ്ടൌണിൽ ആരംഭിക്കും. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തും. തൃശൂരിൽ ഉച്ചകഴിഞ്ഞ് രണ്ട് ലക്ഷം വനിതകൾ പങ്കെടുക്കുന്ന സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി എത്തുന്നത്. ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് കുട്ടനെല്ലൂർ കോളേജ് ഗ്രൌണ്ടിൽ വന്നിറങ്ങുന്ന പ്രധാനമന്ത്രി രണ്ടേകാലോടെ സ്വരാജ് റൌണ്ടിലെത്തും. തുടർന്ന് നായ്ക്കനാൽ വരെ ഒന്നര കിലോമീറ്റർ റോഡ് ഷോയ്ക്ക് ശേഷമായിരിക്കും മഹിളാ സമ്മേളന വേദിയിൽ പ്രധാനമന്ത്രി എത്തുക. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്ത്രീകൾ പരിപാടിയിൽ പങ്കെടുക്കും. പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിയെ ചടങ്ങിൽ ബി ജെ പി കേരള ഘടകം ആദരിക്കും. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ഒരുക്കങ്ങൾ തൃശൂരിൽ പൂർത്തിയായി. നാടും നഗരവും കനത്ത സുരക്ഷയിലാണ്. നഗരത്തിലും പ്രധാനമന്ത്രി വരുന്ന വഴികളിലും മൂവായിരത്തിലധികം പോലീസുകാരെ വിന്യസിക്കും. രാവിലെ പതിനൊന്ന് മുതൽ നഗരത്തിൽ കർശന ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. പ്രധാനമന്ത്രിയുടെ വരവറിയിച്ച് ഇന്നലെ വൈകിട്ട് നടുവിലാലിൽ കിഴക്കൂട്ട് അനിയന്മാരാരും സംഘവും മേളവിസ്മയം തീർത്തു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്നലെ ലക്ഷദ്വീപിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കവരത്തിയിലെ ഗവൺമെന്റ് സ്കൂൾ സ്റ്റേഡിയം ഗ്രൌണ്ടിൽ ആയിരത്തി ഒരുന്നൂറ്റൻപത് കോടിയിലധികം രൂപയുടെ പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നിർവഹിക്കും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ടെലികമ്മ്യൂണിക്കേഷൻ, കുടിവെള്ളം, സൌരോർജ്ജം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട് ലക്ഷദ്വീപിന്റെ സമഗ്ര വികസനം ഉറപ്പുവരുത്തുന്ന വിവിധ പദ്ധതികളാണ് പ്രധാനമന്ത്രി ദ്വീപ് നിവാസികൾക്കായി സമർപ്പിക്കുന്നത്. Kochi Lakshadweep submarine optical fibre cable connection പദ്ധതിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിക്കും. ലക്ഷദ്വീപിലെ ഇന്റർനെറ്റ് കണക്ഷൻ വേഗം ഒന്ന് പോയിന്റ് ഏഴ് ജി ബി പി എസിൽ നിന്ന് ഇരുന്നൂറ് ജി ബി പി എസ് ആയി ഉയർത്തുന്നതോടെ ദ്വീപിലെ ഇന്റർനെറ്റ് കണക്ടിവിറ്റി പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരമാകും. കുറഞ്ഞ താപനിലയിൽ കടൽവെള്ളത്തിൽ നിന്ന് ഉപ്പ് വേർതിരിക്കുന്ന കടമത്ത് ദ്വീപിലെ നിലയം പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിക്കും. കവരത്തി, അഗത്തി, മിനിക്കോയ് ദ്വീപുകളിലെ എല്ലാ വീടുകളിലും കുടിവെള്ളമെത്തിക്കുന്ന പൈപ്പ് ലൈൻ കണക്ഷനുകളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ലക്ഷദ്വീപിലെ ആദ്യ സൌരോർജ്ജ പദ്ധതിയായ കവരത്തിയിലെ സൌരോർജ്ജ നിലയത്തിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. കവരത്തി ദ്വീപിൽ ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ കോംപ്ലക്സിലെ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും പുരുഷന്മാർക്കായി എൺപത് ബാരക്കും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കൽപ്പേനി ദ്വീപിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരണത്തിനും ആന്ത്രോത്ത്, ചെതലത്ത്, കടമത്ത്, അഗത്തി, മിനിക്കോയ് ദ്വീപുകളിൽ മാതൃകാ അങ്കണവാടികളുടെ നിർമ്മാണത്തിനും പ്രധാനമന്ത്രി തറക്കല്ലിടും.
വലിയ പ്രതീക്ഷയോടെയാണ് ദ്വീപ് നിവാസികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ടാമത്തെ ലക്ഷദ്വീപ് സന്ദർശനത്തെ നോക്കിക്കാണുന്നതെന്ന് മുഹമ്മദ് ഫൈസൽ എം പി ആകാശവാണിയോട് പറഞ്ഞു.
ലക്ഷദ്വീപിലെ ജനങ്ങൾ വളരെയധികം പ്രതീക്ഷയിലാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. കാരണം ലക്ഷദ്വീപിന്റെ സമകാലിക വിഷയങ്ങൾ, പ്രത്യേകിച്ച് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും പ്രധാനമന്ത്രി അതിനെ ഏത് രീതിയിലാണ് പരിഹരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനമായിട്ട് ജനങ്ങൾ ഇവിടെ നോക്കിക്കാണും. തീർച്ചയായിട്ടും ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രി എന്ന നിലക്ക് ജനങ്ങളുടെ വിഷയങ്ങളിൽ അദ്ദേഹം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും, അല്ലെങ്കിൽ ഇടപെടും, അതിന് സമാധാനമുണ്ടാക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ലക്ഷദ്വീപിലെ ജനങ്ങൾ.
കേന്ദ്ര ഗവൺമെന്റിന്റെ വികസനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലെത്തിക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. ഗുണഭോക്താക്കൾക്ക് സൌജന്യ പാചകവാതക കണക്ഷൻ വിതരണം, സൌജന്യ രക്തപരിശോധനാ ക്യാമ്പ്, കർഷകർക്ക് ഡ്രോൺ പ്രദർശനം, വീഡിയോ പ്രദർശനം എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ മടവൂർ, പള്ളിക്കൽ പഞ്ചായത്തുകളിലും മണ്ണന്തല, നാലാഞ്ചിറ എന്നിവിടങ്ങളിലുമാണ് ഇന്ന് പര്യടനം. എറണാകുളം ജില്ലയിലെ യാത്ര രാവിലെ കോലഞ്ചേരി ഐക്കരനാട് ഗ്രാമപഞ്ചായത്തിലും ഉച്ചകഴിഞ്ഞ് മഴുവന്നൂരിലും നടക്കും. കോഴിക്കോട് ജില്ലയിൽ രാവിലെ പുറമേരിയിലും ഉച്ചയ്ക്ക് ശേഷം നാദാപുരം പഞ്ചായത്തിലും യാത്രയെത്തും. കണ്ണൂർ ജില്ലയിൽ രാവിലെ തലശ്ശേരിയിലും വേങ്ങാട് പഞ്ചായത്തിലും ഉച്ചകഴിഞ്ഞ് മേലേചൊവ്വയിലും മാങ്ങാട്ടിടം പഞ്ചായത്തിലുമാണ് വികസിത് ഭാരത് സങ്കല്പയാത്രയുടെ പര്യടനം. സംരംഭകർക്ക് മാതൃകയാക്കാവുന്ന വ്യക്തിത്വത്തിനുടമയാണ് കണ്ണൂർ ഉളിക്കലിലെ യുവ സംരംഭകൻ ബ്രിജിത് കൃഷ്ണ. കേന്ദ്ര പദ്ധതിയിലൂടെ ലഭിച്ച ഒരു കോടിയിലേറെ രൂപ ചെലവഴിച്ച് നൂതന സംരംഭം ആരംഭിക്കുകയാണ് അദ്ദേഹം. ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിനായി കേന്ദ്ര ഗവൺമെന്റ് നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്. ഈ പദ്ധതിയിലൂടെ ലഭിച്ച ഒരു കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി കശുവണ്ടിയുടെയും കശുമാങ്ങായുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന വലിയ സംരംഭം തുടങ്ങുകയാണ് കണ്ണൂർ ഉളിക്കൽ സ്വദേശി ബ്രിജിത് കൃഷ്ണ. രാജ്യത്ത് തന്നെ ഇത്തരത്തിലൊരു സംരംഭം ആദ്യമാണെന്ന് ബ്രിജിത് കൃഷ്ണ പറയുന്നു.
കശുവണ്ടിയുടെ എല്ലാ മൂല്യവർദ്ധിതവും വറുത്ത കശുവണ്ടിയുടെ മൂല്യവർദ്ധനമാണ്. ആ പിഞ്ചണ്ടിയിൽ നിന്നുള്ള മൂല്യവർദ്ധനം, കശുമാങ്ങയിൽ നിന്നുള്ള മൂല്യവർദ്ധനം, മുളപ്പിച്ച കശുവണ്ടിയിൽ നിന്നുള്ള മൂല്യവർദ്ധനം. ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിലാണ് എനിക്ക് ഒരു കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഫാക്ടറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കിട്ടിയത്. രാഷ്ട്രീയ കൃഷി വികാസ് യോജന എന്ന് പറയുന്ന പദ്ധതിയിൽ ഇന്നോവേഷനായിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പ്രധാനമന്ത്രിയുടെ ഗ്രാന്റ് കിട്ടിയിട്ടുണ്ട്. ഈ പദ്ധതി ജനുവരി മാസത്തോടുകൂടി കമ്മീഷൻ ചെയ്യും.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഒരുമയോടെയും ഐക്യത്തോടെയും മുന്നോട്ടു പോകുന്ന നാട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് ഗ്രൌണ്ടിൽ നടന്ന കുന്നത്തുനാട് മണ്ഡലം നവകേരള സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സർവ്വതല സ്പർശിയായ വികസനം നടപ്പാക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. എല്ലാ മേഖലകളിലും സംസ്ഥാനം ഇന്ന് കാണുന്ന വികസനം സാധ്യമായത് ഗവൺമെന്റ് നടപ്പാക്കിയ ബദൽ നയങ്ങളിലൂടെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളുമായി സംവദിക്കുന്ന നവകേരള സദസ്സ് നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളിലും പര്യടനം പൂർത്തിയാക്കി. നവംബർ പതിനെട്ടിന് കാസർകോട് നിന്നും ആരംഭിച്ച പര്യടനം കുന്നത്തുനാട് മണ്ഡലത്തിൽ ഇന്നലെ സമാപിച്ചു. ഓഹരി വിപണിയുടെ ലംഘനവുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പിനെതിരെ യു എസ് ആസ്ഥാനമായ ഹിൻഡൻബർഗ് റിസർച്ച് ഉന്നയിച്ച ആരോപണങ്ങളിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികളിൽ സുപ്രീംകോടതി ഇന്ന് വിധി പറയും. Chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് രാവിലെ പത്തരയ്ക്കാണ് വിധി പറയുന്നത്. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പ് കൃത്രിമം കാട്ടിയെന്നും അക്കൌണ്ടിംഗ് തട്ടിപ്പ് നടത്തിയെന്നും കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഹിൻഡൻബർഗ് ഒരു റിപ്പോർട്ടിൽ ആരോപിച്ചിരുന്നു. അന്വേഷണം നടത്താതെ തയ്യാറാക്കിയ റിപ്പോർട്ട് ദുരുദ്ദേശപരമെന്ന് പറഞ്ഞ് അദാനി ഗ്രൂപ്പ് തള്ളിയിരുന്നു.
പുതുതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിതയിൽ ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ ശിക്ഷ വർദ്ധിപ്പിച്ചതിനെതിരെ ട്രാൻസ്പോർട്ടർമാർ രാജ്യവ്യാപകമായി നടത്തിവന്ന മൂന്ന് ദിവസത്തെ സമരം പിൻവലിച്ചു. വ്യവസ്ഥകൾ നടപ്പാക്കുന്നതിന് മുമ്പ് ചർച്ച നടത്താമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയ ഉറപ്പിനെ തുടർന്നാണ് ഇന്നലെ രാത്രി സമരം അവസാനിപ്പിച്ചത്. ഹിറ്റ് ആൻഡ് റൺ കേസുകളുടെ പുതിയ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട് ട്രക്കുടമകൾ ഉന്നയിച്ച ആശങ്കകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അഖിലേന്ത്യാ മോട്ടോർ ട്രാൻസ്പോർട്ട് കോൺഗ്രസുമായി ഇന്നലെ വൈകിട്ട് ന്യൂഡൽഹിയിൽ ചർച്ച നടത്തിയിരുന്നു. തൃശൂർ, ആലത്തൂർ, ചാലക്കുടി, പാലക്കാട് ലോക്സഭാ മണ്ഡലങ്ങളിലെ വിവിധ അടിപ്പാതകളുടെ നിർമ്മാണോദ്ഘാടനം കാസർകോട്ട് മറ്റന്നാൾ നടക്കുന്ന സംസ്ഥാനത്തെ വിവിധ ദേശീയപാതാ പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നിർവഹിക്കുമെന്ന് T N Prathapan M P തൃശൂരിൽ അറിയിച്ചു. തൃശൂർ മണ്ഡലത്തിൽ ഇരുന്നൂറ്റി ഒൻപത് കോടി പതിനേഴ് ലക്ഷം രൂപയും ആലത്തൂരിൽ നൂറ്റി പതിനേഴ് കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപയും ചാലക്കുടിയിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയും പാലക്കാട് നാൽപ്പത്തൊമ്പത് കോടി നാൽപ്പത് ലക്ഷം രൂപയും ചെലവഴിച്ചാണ് അടിപ്പാതകൾ നിർമ്മിക്കുന്നത്. ഫുട്ബോൾ മത്സരത്തിന് കേരളത്തിലേക്ക് വരാൻ ലോകകപ്പ് ജേതാക്കളായ അർജന്റീനയുടെ മെസ്സിയും സംഘവും സന്നദ്ധത അറിയിച്ചു. അടുത്ത ജൂണിൽ കേരളത്തിലെത്താൻ സന്നദ്ധത അറിയിച്ച് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഇ മെയിൽ ലഭിച്ചതായി മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി ഇതു സംബന്ധിച്ച് വിശദമായ ചർച്ച നടത്തുമെന്ന് മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ടാം ടെസ്റ്റ് ക്രിക്കറ്റ് ഇന്ന് കേപ് ടൌണിൽ ആരംഭിക്കും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ആദ്യ കളിയിൽ ഇന്നിംഗ്സ് വിജയം നേടി ഒന്ന് പൂജ്യത്തിന് മുന്നിലെത്തിയ ദക്ഷിണാഫ്രിക്ക പരമ്പര സ്വന്തമാക്കാനും ഇന്ത്യ പരമ്പര സമനിലയിലാക്കാനും ലക്ഷ്യമിട്ടായിരിക്കും മത്സരത്തിന് ഇറങ്ങുക. മൂന്നാം ഏകദിന വനിതാ ക്രിക്കറ്റിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ നൂറ്റി തൊണ്ണൂറ് റൺസിന് പരാജയപ്പെടുത്തി. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഓസ്ട്രേലിയ ഉയർത്തിയ മുന്നൂറ്റി മുപ്പത്തൊൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ മുപ്പത്തിരണ്ട് പോയിന്റ് നാല് ഓവറിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസിന് പുറത്തായി. ഇതോടെ എല്ലാ മത്സരങ്ങളും വിജയിച്ച് ഓസ്ട്രേലിയ പരമ്പര തൂത്തുവാരി. അണ്ടർ പത്തൊൻപത് മൂന്നാം ഏകദിന പുരുഷ ക്രിക്കറ്റിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ ഏഴ് വിക്കറ്റിന് തോൽപ്പിച്ചു. ജോഹന്നസ്ബർഗിലെ മത്സരത്തിൽ ഇന്ത്യക്കായി അർഷിൻ കുൽക്കർണി തൊണ്ണൂറ്റിയൊന്ന് റൺസെടുത്തു. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക നാൽപ്പത്തിയാറ് പോയിന്റ് ഒരു ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത് റൺസിന് പുറത്തായി. മലപ്പുറം ജില്ലാ ഭരണകൂടവും സ്പോർട്സ് കൌൺസിലും സംയുക്തമായി ഭിന്നശേഷിക്കാർക്കായി നൂതന പദ്ധതികൾ ആരംഭിച്ചു. ഭിന്നശേഷിക്കാരുടെ കലാ കായിക കഴിവുകൾ പ്രോത്സാഹിപ്പിച്ച് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കാനാണ് പദ്ധതിയെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് അറിയിച്ചു. ആദ്യഘട്ടത്തിൽ ജില്ലയിലെ ചെസ് പരിശീലകരുമായി സഹകരിച്ച് ഭിന്നശേഷിക്കാർക്ക് ചെസ് പരിശീലനം നൽകും. കേരള ഹൈക്കോടതി ദ്വിഭാഷയിൽ മാസത്തിലൊരിക്കൽ പുറത്തിറക്കുന്ന high court chronicles news letter ഇന്ന് chief justice Ashish J Desai ഹൈക്കോടതിയിൽ നടക്കുന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്യും. നിയമവശങ്ങളെക്കുറിച്ച് ആഴത്തിലറിയാനും മെച്ചപ്പെട്ട നീതി ഉറപ്പാക്കുന്നതിനും ഹൈക്കോടതി സ്വീകരിച്ച നടപടികൾ മനസ്സിലാക്കാനും ന്യൂസ് ലെറ്റർ ഉപകരിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിൽ തൃശൂരിൽ ഉച്ചകഴിഞ്ഞ് സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. കവരത്തിയിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപയുടെ പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും പ്രധാനമന്ത്രി രാവിലെ നിർവഹിക്കും. വികസിത് ഭാരത് സങ്കല്പയാത്ര സംസ്ഥാനത്ത് പുരോഗമിക്കുന്നു. ഒരുമയോടെയും ഐക്യത്തോടെയും മുന്നോട്ടു പോകുന്ന നാട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദാനി ഹിൻഡൻബർഗ് കേസിൽ സുപ്രീംകോടതി വിധി ഇന്ന്. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ടാം ടെസ്റ്റ് ക്രിക്കറ്റ് ഉച്ചകഴിഞ്ഞ് കേപ്ടൌണിൽ ആരംഭിക്കും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.